കഴിവില്ല എന്ന് പറഞ്ഞ് ആരെയെങ്കിലും ഒറ്റപ്പെടുത്താറുണ്ടോ? അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടോ? ഉണ്ടാവാം. നമ്മളറിഞ്ഞോ അറിയാതെ ചിലപ്പോൾ അങ്ങനെ ആവും. അതാണ് പറയുന്നത് കളിയാക്കുക എന്ന് പറയുന്നത്. ചിലരുടെ സംസാരം എന്താണ് ഒരു സ്ത്രൈണത ഉള്ളതാവാം. ചിലരുടെ രീതികളിൽ എന്താണ് നമുക്കൊരു പരിഹാസം തോന്നും, അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, അല്ലെങ്കിൽ നടപ്പിൽ അല്ലേ, അങ്ങനെ ഒരുപാട്. പിന്നെ എന്താണ് ചിലർ ഫുഡുണ്ടാക്കുന്നതിൽ വ്യത്യാസം, ചിലരുടെ വൃത്തി, ചിലരുടെ ഭംഗി, നിറം, പിന്നെന്താണ് എന്ത് ചെയ്താലും ശരിയാവുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ചക്ക എന്ന് പറയുമ്പോൾ അവർ മാങ്ങയെന്നാണ് മനസ്സിലാക്കി ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളിൽ കഴിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവഗണിക്കപ്പെടാറുണ്ട് പലരും. എനിക്കങ്ങനെ എന്താ പറയുക, ഒരു അറിയാവുന്ന ഒരാളുണ്ടായിരുന്നു. എൻ്റെ ഒരു സാറായിരുന്നു അത്. അപ്പം സാറ് പാവമാണ്, വെറും പാവമാണ്. അതാണ് ആ സാറിനെ എല്ലാവരും അങ്ങനെ കളിയാക്കാനുള്ളത്. എനിക്ക് ഭയങ്കര കാര്യമാണ് സാറിനെ. മറ്റുള്ളവരെപ്പോഴും സാറിനെ മറ്റ് സാറന്മാർ, അതിൽ പ്രമുഖരായിട്ടുള്ള ഒന്ന് രണ്ട് പേരുണ്ട്, മിക്കവാറും എല്ലാവരും ആ സാറാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത് ഈ സാറിനെ കളിയാക്കാനായിട്ട്. അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കാറുണ്ട്. അപ്പം അത് കുട്ടികൾ കണ്ടിട്ട് കുട്ടികളിൽ ചിലരും ഈ സാറിന് ആ ഒരു രീതിയിലുള്ള ബഹുമാനമേ കൊടുക്കാറുള്ളായിരുന്നു. പക്ഷെ ഇന്നും ഞാനത് ഓർത്തിരിക്കുന്നത്, എനിക്കത് ഭയങ്കര വിഷമം ഉണ്ടാക്കുമായിരുന്നു, ഭയങ്കര വിഷമം ഉണ്ടാക്കുമായിരുന്നു അങ്ങനെ സാറിനോട് പെരുമാറുന്നതും സാറിനെ കളിയാക്കുന്നതൊക്കെ. കാരണം സാറിൻ്റെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് എന്താണ് മറ്റുള്ളവരുടെ മുന്നിൽ വലിയ പണക്കാരനൊന്നുമല്ല. അപ്പോൾ ആ ഒരു കാര്യം, പിന്നെന്താണ് സാറിൻ്റെ ആ ലുക്കിലും സംസാരം അതൊക്കെ പാവം പിടിച്ചൊരു മനുഷ്യൻ, എങ്കിൽ അത്ര പ്രായമൊന്നുമില്ല, എങ്കിലും സാറിനെ ഇങ്ങനെ, സാറിന് ഇത്തിരി വണ്ണമൊക്കെ ഉള്ള ആളാണ്, അപ്പോൾ ഇങ്ങനെ സാറിനെ ഇങ്ങനെ കളിയാക്കുമായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നും. അപ്പം ചില കുട്ടികളും ആ രീതിയിലൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കന്നൊന്നും അറിയില്ല ഇതിനെ എങ്ങനെ എന്താ നമ്മൾ പ്രതികരിക്കണമെന്നുള്ളത്. എങ്കിലും കളിയാക്കുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് പറയാൻ പറ്റുന്ന കൂട്ടുകാരോട് ഞാൻ പറയും, എന്നാലും ആ സാറിനെ അവളങ്ങനെ പറഞ്ഞത് ശരിയായില്ല, അങ്ങനെ കളിയാക്കുന്ന രീതിയിൽ. കാരണം മറ്റുള്ള സാറന്മാർ കളിയാക്കി വിളിക്കുന്ന പേരൊക്കെ മറ്റു കുട്ടികളൂടെ പറയുമ്പം, അതും പെൺകുട്ടികളൊക്കെ പറയുമ്പം എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നുമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, അത് ഓരോരുത്തരുടെ രീതിയാണ്. ഒരിക്കലും നമുക്ക് ഒരാളെ കളിയാക്കിക്കൊണ്ട് അവർക്കൊരു സമ്മാനവും കൊടുക്കാൻ പറ്റില്ല. സമ്മാനം എന്ന് പറയുന്നത് ഒരു രീതിയിലും അവർക്ക് ഒരു പ്രചോദനം നൽകുകയല്ല ആ കളിയാക്കലിലൂടെ. അവർക്ക് അല്ലെങ്കിൽ അവർക്കൊരു നന്മ ഉണ്ടാക്കുകയല്ല ആ കളിയാക്കൽ. അവരുടെ മനസ്സിനെ ഏറ്റവും അധികം എന്താ കീറി മുറിക്കപ്പെടുകയാണ് ആ സമയത്ത് ചെയ്യുന്നത്. ശരിയല്ലേ? ഓരോരുത്തർക്കും ശരീരം അല്ലെങ്കിൽ സൗന്ദര്യം, നിറം ഇതൊക്കെ എന്താണ് ജന്മനാ ലഭിക്കുന്ന ഒന്നാണ്, ഒരു ശരീരപ്രകൃതിയാണ്. അത് അവരൊരിക്കലും ആഗ്രഹിക്കുന്ന പോലും ഉണ്ടാവില്ല അങ്ങനെ ഒരു, അതങ്ങനെ ആരും അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു രീതിയായിപ്പോയി. അതിന് മറ്റുള്ളവർ അങ്ങനെ കളിയാക്കുന്നതിൽ എനിക്ക് വലിയ താല്പര്യം, എനിക്കെന്നല്ല പൊതുവെ എല്ലാവർക്കും. പക്ഷെ ചിലരിതൊക്കെ എന്താണ് ഇങ്ങനെയുള്ള ആളുകളെന്ന് പറയുന്നത്, സാറിന് സ്ത്രൈണത അങ്ങനൊന്നും ഇല്ല കേട്ടോ, അതിലൊക്കെ നല്ലൊരു ഇതാണ്. പക്ഷേ ഈ വണ്ണത്തിൻ്റെയും മറ്റു രീതികളൊക്കെയാണ് കളിയാക്കുന്നത്. അങ്ങനെ എന്ത് കാര്യത്തിലായാലും അങ്ങനെ ഒരാളുടെ ഒരു വീക്കായിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ച് മറ്റുള്ളവരുമായിട്ട് സംസാരിച്ച് ഇങ്ങനെ ഒച്ചത്തിൽ സംസാരിച്ച് കളിയാക്കി ചിരിക്കുക, അതൊന്നും ഒരിക്കലും ഒരു നല്ല കാര്യമല്ല. നമുക്കറിയില്ല ഇങ്ങനെ കളിയാക്കപ്പെടുന്നവരുടെ ഉള്ളിൽ അവർക്ക് എന്തെല്ലാം കഴിവുകളുണ്ടെന്ന് ഒരുപക്ഷെ അവർ പുറമെ അറിയിക്കാത്തതാവാം. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കളിയാക്കൽ മൂലം ഉൾവലിഞ്ഞിട്ടുള്ള ജീവിതമായിരിക്കും അവർ മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഇങ്ങനെ ഇത്തരം കളിയാക്കലുകൾ അവർ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടാവാം, അല്ലേ? ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളിൽ പണ്ടത്തെ അങ്ങനെയൊക്കെ പിടിച്ചു നിന്നു. പക്ഷേ ഇന്നത്തെ തലമുറയാണെങ്കിൽ എന്താണ്, നേരെ ആത്മഹത്യയിലേക്കാണ് പോകുന്നത്, അല്ലേ? കഴിവില്ല, കഴിവ് കുറവാണ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മളൊരിക്കലും ആരെയും മാറ്റി നിർത്താൻ പാടില്ല. കാരണം ആര് ആർക്ക് എപ്പോൾ എങ്ങനെ പ്രയോജനപ്പെടും എന്നൊന്നും തന്നെ നമുക്ക് പറയാൻ പറ്റില്ല, ശരിയല്ലേ? അപ്പോൾ നമ്മളീ പറയുന്നവരെല്ലാം തികഞ്ഞ ആളുകളൊന്നും അല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കളിയാക്കലുകൾ ഒന്നും ആർക്കും തോന്നാതിരിക്കട്ടെ എന്ന് വേണ്ടി ഇന്ന് ഞാൻ ഇങ്ങനെ വിചാരിച്ചതാണ് ആ സാറിനെ കുറിച്ച് ഞാൻ പെട്ടെന്ന് ഓർത്തു. ഇപ്പോഴും ഞാൻ ആ സാറിനെ കാണുകയാണെങ്കിൽ സാറേ എന്ന് വിളിച്ചുകൊണ്ട് ഭയങ്കര സ്നേഹത്തോടെ, കാരണം എന്നെ പഠിപ്പിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു ബഹുമാനം എനിക്ക് എപ്പോഴും ഉണ്ടാകും. പക്ഷേ എന്താ പറയുക, ഈ കളിയാക്കിയവർക്കൊക്കെ എന്താ അവരുടെയൊക്കെ ജീവിതം എങ്ങനെയായി പോയി, അവരൊക്കെ സമൂഹത്തിന് എന്ത് എന്താ പറയുക സന്ദേശമാണ് കൊടുത്തതെന്ന് പിന്നീട് നമുക്ക് അറിയാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ സാറിപ്പം ഹാപ്പിയാണ്, സുഖമായിട്ട് ജീവിക്കുന്നു, ഭാര്യയും മക്കളൊക്കെ സുഖമായിട്ട് ജീവിക്കുന്നു. എനിക്കിപ്പോഴും എനിക്ക് ആ സാറിനെ ഭയങ്കര, നമ്മളാ ഒരു നമ്മളെ പഠിപ്പിച്ച ആ ഒരു ബഹുമാനമുണ്ടല്ലോ, ഭയങ്കര ബഹുമാനമാണ് സാറിനും. എൻ്റെ പേര് വരെ അറിയാം, നമ്മൾ പേഴ്സണലായിട്ട് അറിയാവുന്നവരാണ്. നമ്മൾ എന്നെ കാണുമ്പോൾ ആ എടോന്ന് വിളിക്കുമ്പോൾ ഉണ്ടല്ലോ, അത് ഒരിക്കലും ഞാൻ അത്യാവശ്യം എൻ്റെ കുഞ്ഞിനെയാണെങ്കിൽ എടോ താൻ എന്തുവാടോ ഇങ്ങനെയൊക്കെ ചോദിക്കും. ആ എടോ എന്ന് വിളിക്കുന്നത് ഒരിക്കലും ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആ എടോ എന്ന് വിളിക്കുമ്പോഴത്തേക്കും നമ്മളോടുള്ള സ്നേഹം കൂടിയാണ് സാറിന്, അല്ലേ? എടീ എന്നല്ലല്ലോ വിളിക്കുന്നത്, എടാ എന്നല്ല. പക്ഷെ ആ പിള്ളേർ നമ്മൾ എടാ എടാ എന്നൊക്കെ സാറന്മാർ വിളിക്കുമ്പോൾ അതിലൊരു ഇതില്ല. പക്ഷെ പെൺകുട്ടികളെ എടീന്ന് വിളിക്കുകയാണെങ്കിൽ അതൊരു എന്തോ ഒരു നെഗറ്റീവാണ് ഫീൽ ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ അങ്ങനെ സാറിനോട് എനിക്കിപ്പോഴും നല്ല ബഹുമാനമാണ്. നമുക്ക് ഒരു പ്രത്യേക സ്നേഹമാണ്. ഒന്നുമില്ലെങ്കിലും ഈ എല്ലാ കളിയാക്കിയവരൊക്കെ വിചാരിക്കുക ഒരു അധ്യാപകനാണ് എന്നുള്ളത്. എന്തോ ആയിക്കോളട്ടെ, ഇനി ആർക്കും അങ്ങനൊന്നും തോന്നാതിരിക്കട്ടെ. ഒരുപാട് പേര് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു സ്കൂൾ ജീവിതത്തിലൊക്കെ ആണെങ്കിലും എനിക്കറിയാവുന്ന ഒരു കൂട്ടുകാരിയുണ്ട്. അത് അവളൊരു പ്രത്യേക ക്യാരക്ടറെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോടും ഒന്നിനുമില്ല, ഒരു കൂട്ടിനും ഇല്ല, ഗുണത്തിനും ഇല്ല, ദോഷത്തിനും ഇല്ല, വരും പോകും. എന്താ അങ്ങനെ പഠിക്കണമെന്നോ ഒന്നും അതിൻ്റെ ആ ഒരു എന്താ പറയുക, എന്തുകൊണ്ടാണ് ആ കുട്ടി അങ്ങനെ ആയത് എന്ന് നമുക്കറിയില്ല. പഠിക്കണം അങ്ങനെയുള്ള ചിന്ത ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല, നന്നായിട്ട് അക്ഷരത്തിൻ്റെ ജ്ഞാനക്കുറവുണ്ട്. എങ്കിലും എല്ലാ ദിവസവും ക്ലാസ്സിൽ വരും, സ്കൂളിലും പോവും, ട്യൂഷനും പോവും. ചിലർ ടീച്ചർമാരൊന്നും അവരെ തല്ലാറൊന്നുമില്ല, അങ്ങനെ ഇരുന്നോ എന്ന് പറയും, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല എന്നുള്ള രീതിയിൽ. പക്ഷെ അന്നൊന്നും നമുക്ക് ഇങ്ങനൊന്നും അറിയില്ലല്ലോ എങ്ങനെ ഇവരെയൊക്കെ മാറ്റി ചിന്തിപ്പിക്കാം എന്നുള്ളത്. വീട്ടുകാർക്കും തോന്നിയിട്ടുണ്ടാവില്ല. ഇപ്പോൾ അവളുടെ വിവാഹമൊക്കെ കഴിഞ്ഞ് കുട്ടികളുമായിട്ട് ജീവിക്കുന്നുണ്ടായിരിക്കും. ഇപ്പോൾ അവൾ ഒരുപാട് മാറിയിട്ടുണ്ടാവാം. എന്തായാലും ആ ഒരു സന്ദർഭത്തിൽ അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ആയിരുന്നു. ഭയങ്കര നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്യും, എങ്കിലും അത്യാവശ്യം, അല്ലെങ്കിൽ ഏതാ അവിടെ കൊണ്ട് അവിടെ അങ്ങനെ ഇരുന്നോളും, ആരോടും ഒരു ശല്യത്തിനും ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളോടും ഈ ബാക്കിയുള്ള കുട്ടികൾക്ക് എന്താണ് ഒരു കളിയാക്കൽ ഇതായിരിക്കും. ചിലരൊക്കെ എന്താണ്, അത് അവരുടെ ഒരു അവസ്ഥയാണത്, അല്ലേ? എല്ലാവർക്കും ഒരേപോലുള്ള ചിന്തയും കാര്യങ്ങളും അല്ലല്ലോ തോന്നുന്നത്, അവരുടെ ഒരു അവസ്ഥയാണ്. നമ്മളപ്പോൾ എന്താണ് അവരെ വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമല്ലേ ചെയ്യാൻ പറ്റുന്നത്, ശരിയല്ലേ?